അക്കരെ നിന്നൊരു മാരൻ, KP Thankappan Nair എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. എൻ്റെ കഥയാണത്. ശ്രീനിവാസന്റെ തിരക്കഥാ സംഭാഷണം. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു. ഡിസ്ട്രിബ്യൂട്ടർ എവർഷൻ ചെട്ടിയാർ സാർ പറഞ്ഞു, ഒരു പാട്ട് കൂടെ വേണം. എന്ത് ചെയ്യും? റിലീസ് ഡേറ്റ് തീരുമാനിച്ചു. പ്രിയനെ വിളിച്ചു. പ്രിയൻ ചെന്നൈയിലുണ്ട്. എല്ലാവരും വിളിച്ചോ, ഒറ്റ ദിവസം കൊണ്ട് തന്നെ റെക്കോർഡ് ചെയ്യണം, അന്ന് വൈകുന്നേരം കൊണ്ട് ഷൂട്ട് ചെയ്യണം. ആര് പാട്ടെഴുതും? ഇനിയിപ്പോൾ പെട്ടെന്ന് പാട്ടെഴുതാൻ പറഞ്ഞാൽ ആരെഴുതും? പ്രിയൻ്റെ അടുത്ത് പറഞ്ഞു, പ്രിയൻ എഴുതിക്കോ. പ്രിയൻ എഴുതി. കണ്ണൂർ രാജൻ സാറിൻ്റെ സംഗീതം. അവിടെ തൊട്ടടുത്ത് നമ്മുടെ ഇന്നത്തെ ശരത് ഉണ്ട്, അവിടെ ഉണ്ട്. അന്ന് സുജിത്താണ്, സുജിത്തുണ്ട്, ബ്രഹ്മാനന്ദൻ ചേട്ടനുണ്ട്, നമ്മുടെ സതീഷ് ബാബു ഉണ്ട്. ആ പാട്ട് അമ്മാവനെ കളിയാക്കിക്കൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ പാടുന്ന പാട്ടാണ്.
ആ പാട്ടൊന്ന് പാടാമോ?
5.5 ഏക്കറട് തട്ടിക്കാൻ നോക്കണ്ട നീ, അക്കരെ നിന്നൊരു മാരനെ കൊണ്ടെന്ന് ആളാകാൻ നോക്കണ്ട നീ തങ്കപ്പാ അമ്മാവാ. 5.5 ഏക്കറട് തട്ടിക്കാൻ നോക്കണ്ട നീ, അക്കരെ നിന്നൊരു മാരനെ കൊണ്ടെന്ന് ആളാകാൻ നോക്കണ്ട നീ തങ്കപ്പാ അമ്മാവാ.